തർക്കോത്തരത്തിലേക്ക് സ്വാഗതം. കെ.എസ്.യു ആവിഷ്കരിച്ച കാശ് അണ്ണൻ തരും പദ്ധതി ആരും മറന്നില്ലല്ലോ. അതിനെ വെല്ലാൻ ഇതാ യൂത്ത് കോൺഗ്രസ് അവതരിപ്പിക്കുന്ന പുതിയ പദ്ധതി കാശ് അണ്ണനെടുത്തു. യൂത്ത് കോൺഗ്രസിന്റെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി മേഘാ രഞ്ജിത്തിന് ബ്യൂട്ടി പാർലർ തുടങ്ങാൻ പിരിച്ച 8 ലക്ഷം രൂപയാണ് അണ്ണന്മാർ ഒരു ചില്ലി കാശ് ബാക്കി വയ്ക്കാതെ അമുക്കിയത്. ഒരു ഫാമിലി ആക്ഷൻ ഡ്രാമയായിട്ടാണ് കഥ പുറത്തു വന്നത്. കായംകുളത്ത് UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച അരിത ബാബുവിൻ്റെതാണ് തിരക്കഥ. 3/4 കിലോമീറ്റർ നീളമുള്ള തിരക്കഥ അവർ ഫേസ്ബുക്കിൽ നീട്ടി പ്രസിദ്ധീകരിച്ചു. സ്നേഹവും വാത്സല്യവും കരുണയും വഴിഞ്ഞൊഴുകുന്ന കോൺഗ്രസ് കുടുംബം. അവിടെ അതാ ദുഃഖം വന്നാലും ദുരിതം വന്നാലും ചേർത്ത് പിടിക്കുന്ന അപ്പൂപ്പന്മാരും അമ്മാവന്മാരും ചേട്ടന്മാരും. തറവാടിന്റെ മുക്കിലും മൂലയിലും ഇടവേളയില്ലാതെ ആഹ്ലാദം ഒഴുകിപ്പരക്കുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം തറവാട്ടിലെ ഇളമുറക്കാർക്ക് തിന്ന ചോറ് പതിയെ എല്ലിന്റെ ഇടയിൽ കയറിയത്. തെരുവിലിറങ്ങി ചില്ലറ അഭ്യാസങ്ങളൊക്കെ കാണിച്ചു. അതോടെ കഥ ആക്ഷൻ മൂഡിലേക്ക് നീങ്ങുന്നു. ഇത്തരം അസുഖങ്ങൾക്ക് സാധാരണ പോലീസാണ് ചികിത്സ നൽകുക. അങ്ങനെ ഇളമുറക്കാർ ആശുപത്രിയിലായി. അതോടെ വീണ്ടും കഥ ഫാമിലി ട്രാക്കിലേക്ക് തിരിച്ചു കയറി. കഥ കൊഴുപ്പിക്കാൻ മേഘാരഞ്ജിത്തിന്റെ അനുഭവം സൈഡ് ട്രാക്കായി ചേർത്തു. പരിക്ക് പറ്റിയ മേഘാരഞ്ജിത്തിന് ആപ്പിളുമായി അതാ വരുന്നു ഹൈക്കമാൻഡ്, ഓറഞ്ചുമായി വരുന്നു AICC secretary, KPCC president വക മുന്തിരിയും കപ്പപ്പഴവും. ആശുപത്രി ബില്ലടയ്ക്കാൻ പ്രതിപക്ഷ നേതാവിന്റെ നെട്ടോട്ടം. മെഡിക്കൽ ബെഡുമായി രമേശ് ചെന്നിത്തല, ടാക്സി കൂലി കൊടുക്കാൻ rahul mankoottathil, ഡിക്കിയിൽ നിന്ന് സാധനങ്ങൾ ഇറക്കാൻ അബിൻ വർക്കി. തറവാട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് അവർ ഞെട്ടിക്കുന്ന ഒരു സത്യം അറിഞ്ഞത്. മേഘാരഞ്ജിത്തിന് ഒരു ജീവിതാഭിലാഷമുണ്ട് എന്ന്, ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങണം. അക്കാര്യം അറിഞ്ഞതും രാഹുൽ മാങ്കൂട്ടത്തിലും അബിൻ വർക്കിയുമൊക്കെ ചടപടയെന്ന് വീണ്ടും ചാടിയിറങ്ങി. പിന്നെ പിരിവോട് പിരിവ്, ഒടുക്കത്തെ പിരിവ്, മുടിഞ്ഞ പിരിവ്. അങ്ങനെ 8 ലക്ഷം രൂപ പിരിച്ച് മേഘാരഞ്ജിത്തിന് കൈമാറി എന്ന ക്ലൈമാക്സോടെ കോൺഗ്രസ് കുടുംബത്തിലെ പരസ്പര സ്നേഹത്തിൻ്റെയും സഹായ മനസ്ഥിതിയുടെയും ആഴം വ്യക്തമാക്കി. അരിത ബാബു കഥയ്ക്ക് ഫുൾ സ്റ്റോപ്പ് ഇട്ടു. ഫാമിലി ഡ്രാമ ആയതുകൊണ്ട് കഥ ആവറേജ് ഹിറ്റായിരുന്നു. ആകെ മൊത്തം 673 ലൈക്കേ ഉള്ളൂ. ക്ലൈമാക്സിന് ശേഷമായിരുന്നു മേഘാരഞ്ജിത്തിന്റെ പ്രകടനം. എന്റെ പേരിൽ പിരിച്ച കാശ് എനിക്ക് തരാതെ അമുക്കിയത് ആരടാ എന്ന ഒറ്റ മാസ് ഡയലോഗുമായി അതാ വരുന്നു മേഘാരഞ്ജിത്ത്. സംഗതി സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. രണ്ടാം ഭാഗം ഉടൻ പുറത്തിറങ്ങും അത്രേ. കട്ടപ്പ ബാഹുബലിയെ തട്ടിയത് എന്തിന് എന്ന ചോദ്യം അറിഞ്ഞാണല്ലോ രാജമൗലി കാശ് വാങ്ങിയത്. അതുപോലെ ഏതണ്ണനാണ് കാശെടുത്തത് എന്ന സസ്പെൻസാണ് അരിതാ ബാബു വാരി വിതറിയിരിക്കുന്നത്. മേഘാരഞ്ജിത്തിനെ പോലെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് നമ്മളും. ഏതണ്ണൻ, അതോ അണ്ണന്മാരോ? വയനാട്ടിൽ ഒരു IC Balakrishnan ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ് 17 പേരിൽ നിന്ന് കാശമുക്കിയ കഥയുടെ പുകിൽ ഇതുവരെ തീർന്നിട്ടില്ല. വയനാട്ടുകാർക്ക് ഇപ്പോൾ കാശുമില്ല, ജോലിയുമില്ല. അവിടെ നാട്ടുകാരെയാണ് കമിഴ്ത്തിയതെങ്കിൽ ഇവിടെ ആലപ്പുഴയിൽ സഹപ്രവർത്തകയ്ക്ക് ബ്യൂട്ടി പാർലർ തുടങ്ങാനെന്ന പേരിൽ 8 ലക്ഷം പിരിച്ച് മൂടോടെ അമുക്കിയ പ്രസ്ഥാനം ഇത് താണ്ട്ര കോൺഗ്രസ്.